നാം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഭക്ഷണം ദഹന പ്രക്രിയകളിൽ കൂടി ജഠരാഗ്നിയാൽ ദഹിപ്പിക്കപ്പെട്ട് അത് പോഷകങ്ങളായിട്ട് ഊർജമായിട്ട് മാറും. ആ ഊർജം നാഭീചക്രം അത് ഊർജമാക്കി മാറ്റുമ്പോൾ ആ ഊർജത്തിൽ നിന്നും സ്പ്ലീൻ ചക്ര ആ ഊർജത്തെ ഉൾക്കൊണ്ടിട്ട് മൂന്ന് തരത്തിലുള്ള ഹോർമോണാണ് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. സ്പ്ലീൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാമത്തെ ഹോർമോൺ അഡ്രീനാലിനാണ്. അഡ്രീനാലിൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കറിയാം, സിനിമയിലൊക്കെ ആണെങ്കിൽ പോലും ചില യാഥാർത്ഥ്യമായിട്ടുള്ള ചില വസ്തുതകളും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ചില അമ്മമാർ യാതൊരു വിധമായ കഴിവോ ശാരീരികമായ ബലമോ അഭ്യാസമോ ഒന്നും വശമില്ലാത്ത ചില അമ്മമാർ തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മൂന്നാല് പേരോട് പൊരുതി, അതല്ലെങ്കിൽ തൻ്റെ കുഞ്ഞിനെ പിടിക്കാൻ വന്ന ഒരു പുലിയെ നേരിട്ടു നേരിട്ട് തോൽപ്പിച്ച് ഓടിച്ചു, അല്ലെങ്കിൽ കടിപിടി കൂട്ടാൻ വന്നു കഴിഞ്ഞ കൊച്ചു കുഞ്ഞിനെ പട്ടികളുടെ ഇടയിൽ നിന്നൊരമ്മ ധൈര്യപൂർവ്വം ചെന്ന് രക്ഷപ്പെടുത്തി എന്നൊക്കെയുള്ള ചില അവിശ്വസനീയമായ ചില അറിവുകൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. പത്രമാധ്യമങ്ങളിൽ കൂടി മറ്റു മാധ്യമങ്ങളിൽ കൂടിയൊക്കെ ഇതിനെപ്പറ്റിയൊരു അറിവ് കിട്ടിയിട്ടുണ്ടാവും. ഇത്തരത്തിൽ ചില ആൾക്കാർ അസ്വാഭാവികമായ ധൈര്യം ഉൾക്കൊണ്ട് കിണറ്റിൽ വീണ കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് ധൈര്യപൂർവ്വം കിണറ്റിൽ ചാടി ആ കുഞ്ഞിനെ രക്ഷിച്ച് ഇതെങ്ങനെ സാധിച്ചു എന്ന് അവർക്ക് പോലും അറിയത്തില്ല. ഞാൻ ഞാനിതെങ്ങനെ ചെയ്തു, ഞാൻ തന്നെയാണോ അത് ചെയ്തത് എന്നവർ പിന്നീട് ചിന്തിക്കും. ഇത്തരത്തിലുള്ള അസ്വാഭാവികമായ രാഷ എന്നാൽ രാക്ഷസീയമായ എന്നും പറയാം. അഡ്രിനാലിൻ എന്ന ഹോർമോൺ ഒരു വ്യക്തിയിൽ നൽകുന്ന ഊർജം ഫൈറ്റ് ഓർ ഫ്ലൈ എന്ന് പറയും. അതായത് എന്തിനേയും ഫൈറ്റ് ചെയ്യാനുള്ള ഒരു ശാരീരികമായ അസാമാന്യമായ ഒരു പവർ, ശക്തി. മെൻ്റലി ഭയങ്കരമായ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ചില മാനസിക രോഗികൾ ഭൂതബാധയെന്നും പ്രേതബാധയെന്നും ഒക്കെ പലതരത്തിലും അതിനെ പറയപ്പെടുന്നുണ്ട്. സബ് കോൺഷ്യസ് മൈൻഡിലെ ഒരുവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ കയറിപ്പറ്റിയ നിഴലുകളെ ആണ് അത്. മാനസിക രോഗാവസ്ഥയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു നമുക്കങ്ങനെ പറയാം. അതല്ല, തന്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തി കഴിഞ്ഞാൽ അത് ബാധ അല്ലെങ്കിൽ ബാധ ഊർജം അല്ലെങ്കിൽ ബാധ നെഗറ്റീവ് ഊർജത്തിനെ തന്നെയാണ് ബാധ എന്ന് പറയുന്നത്. അപ്പോൾ ചില ആൾക്കാരെ മാനസികമായ രോഗാവസ്ഥയിലുള്ള ചില ആൾക്കാരെ സംബന്ധിച്ച് നാലും അഞ്ചും ആറും പേരും പിടിച്ചാലും നിസ്സാരമായ രീതിയിൽ അവരെ കുതറി തെറിപ്പിക്കുന്ന അതുപോലെയുള്ള പവർ ചില ആൾക്കാരിലുണ്ടാകും. അതുണ്ടാക്കുന്നത് ഈ അഡ്രിനാലിൻ എന്ന ഹോർമോണാണ്. അത്തരത്തിലുള്ള ഒരു ശക്തി അവർക്ക് നൽകുന്നു. സ്പ്ലീൻ ചക്ര ഉൽപ്പാദിപ്പിക്കുന്ന അഡ്രീനാലിൻ അടിയന്തര ക്രിയാശക്തി നൽകുന്നു. ചക്ര നാഭിചക്രവുമായി സംയോജിച്ച് സ്പ്ലീൻ ചക്രയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അഡ്രീനാലിൻ, അതുപോലെ തന്നെ കോർട്ടിസോൾ, ആൻഡോസ്റ്ററോൺ, ഈ മൂന്ന് ഹോർമോൺ ശരീരത്തിന് അത്യന്ത ആവേശിതമാണ്. ഇത് ഈ മൂന്ന് ഹോർമോണും ശരീരത്തിൻ്റെ ക്രിയാശക്തിയുടെ ക്രിയാശക്തി ഒരുവനിൽ ഉണ്ടാക്കുന്ന, തീരുമാനങ്ങൾ എടുക്കാൻ ഒരുവനിൽ കപ്പാസിറ്റി നൽകുന്ന, ചിന്താശേഷിയുടെ അല്ലെങ്കിൽ ജീവനശക്തി ഒരു വ്യക്തിക്ക് നൽകുന്ന ഊർജമാണ് ഈ മൂന്ന് ഹോർമോണിൽ കൂടി ഒരുവനിൽ ലഭ്യമാകുന്നത്. രണ്ടാമത് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ. ഒരുവൻ്റെ ശരീരത്തിലെ അവൻ്റെ മനസ്സിൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നു, രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നു, രക്തത്തിലെ ഗ്ലൂക്കോസ് നില തുലനം ചെയ്യുന്നു, ഒരുവന് രോഗപ്രതിരോധ ശേഷി നൽകുന്നു. ഇവയെല്ലാം ഒരാളിൽ ഉണ്ടാക്കുന്നത് കോർട്ടിസോൾ എന്ന ഹോർമോണാണ്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് ആൻഡോസ്റ്റെറോൺ. ഇത് രക്തത്തിലെ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും തുലനം, ഏകീകരണം അത് നടത്തുന്നു. അതുപോലെ തന്നെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ നിലനിൽപ്പ് നിയന്ത്രിക്കുന്നതും ഈ ഒരു ഹോർമോണാണ്. ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തീരുമാനമെടുക്കാനും ചെയ്യാനുമുള്ള തീരുമാനമെടുക്കാനുള്ള കപ്പാസിറ്റി അത് നൽകുന്നതും ഈ ഹോർമോണാണ്. പൊതുവായി പറഞ്ഞാൽ നാഭിചക്രം ജീവിതത്തിലെ കാര്യനിർവഹണ ശേഷിയെ പരിപൂർണമായിട്ടും സ്വാധീനിക്കുന്നു. എന്തുകൊണ്ടാണ് പുരുഷന്മാരെ മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ അകമ്പൊരുൾ എന്താണ്? ചുരുക്കി പറഞ്ഞാൽ ഗർഭാവസ്ഥയിലൊരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഗർഭാവസ്ഥയിൽ കിടക്കുന്ന ഒരു ശിശു, ആണായാലും പെണ്ണായാലും, ആ മാതാവിലും കുടിക്കുന്ന ആഹാരപാനീയങ്ങളിൽ നിന്നും ആ മാതാവിലുണ്ടാകുന്ന ഊർജം പരിപൂർണമായിട്ട് സ്വീകരിക്കുന്നത് നാഭിയിൽ കൂടി ഉള്ള പൊക്കിൾ കുടിയിൽ കൂടിയാണ്. അതുപോലെ ഒരു ദേവൻ അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ മാതാവ്, ആ ദേവതയുമായിട്ട് ഒരു വ്യക്തിക്ക് വേണ്ടത് പൊക്കിൾക്കൊടി ബന്ധമാണ്. പൊക്കിൾക്കൊടിയിലൂടെയാണ് പരമാവധി ഊർജത്തെ സ്വീകരിക്കപ്പെടുവാൻ ഒരാൾക്ക് സാധിക്കുകയുള്ളൂ. പൊക്കിൾക്കൊടി എന്ന് പറയുന്നത് നാഭിമണ്ഡലം അല്ലെങ്കിൽ നാഭീചക്രമാണ്. പൊക്കിളിൻ്റെ മുകളിലായിട്ട് രണ്ടെങ്കിലും മുകളിലായിട്ടുള്ള നാഭീചക്രം, സ്വാധിഷ്ഠാന പത്മം. ആ സ്വാധിഷ്ഠാന പത്മത്തിൽ അതിൻ്റെ കളറ്, സ്വാധിഷ്ഠാന പത്മത്തിൻ്റെ കളറ് ഗോൾഡൻ പന്ത് പോലെ, ഗോൾഡൻ പ്രാണായാണ്. ക്ഷേത്രത്തിലെ പഞ്ചപ്രാണങ്ങളുമായി ബന്ധപ്പെട്ട് പഞ്ചഭൂതവുമായി സംയോജിപ്പിച്ച് പഞ്ചഭൂതങ്ങളിൽ സംയമനം ചെയ്താൽ സിദ്ധി എന്നുള്ളതാണ്. ആ ഊർജം നട തുറന്നു കഴിയുമ്പോൾ പുറത്തേക്ക് ഒഴുകുന്ന ഊർജം അവിടെ തൊഴാൻ നിൽക്കുന്ന ആൾക്കാരിൽ പരിപൂർണമായിട്ടും സ്വീകരിക്കപ്പെടണം. അതുകൊണ്ട് ഒരു മാതാവുമായിട്ട്, മാതാവിൽ നിന്നും ഒരു കുഞ്ഞ് പൊക്കിൾക്കൊടിയിൽ കൂടി പരമാവധി ഊർജം സ്വീകരിക്കപ്പെടുന്നത് പോലെ തന്നെ ആ ക്ഷേത്രദേവതയിൽ നിന്ന് ക്ഷേത്രദേവത ഒരു ഊർജം നൽകപ്പെടുന്ന ഊർജ കേന്ദ്രമാണെന്നുണ്ടെങ്കിൽ ആ ഊർജം സ്വീകരിക്കപ്പെടുന്ന തൊക്കിൽ ഭാഗം ക്ഷേത്രദേവനുമായിട്ട്, വായുവുമായിട്ട്, വായുവിൽ കൂടിയാണ് ഊർജം പുറത്തേക്ക് പ്രവഹിക്കുന്നത്, ആ വായുവുമായിട്ട് ബന്ധമുള്ളതായിരിക്കണം. പലരും ക്ഷേത്രദർശനം എല്ലാം പോളിസ്റ്റർ പോലുള്ള തുണികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കോട്ടൺ വസ്ത്രത്തിൽ കൂടെ എനർജി സഞ്ചരിക്കും. പക്ഷേ പോളിസ്റ്റർ മറ്റു തരത്തിലുള്ള കോട്ടൺ ഒഴിച്ചുള്ള ഏത് വസ്ത്രമാണെന്നുണ്ടെങ്കിലും എനർജി ശരീരത്തിലേക്ക് പ്രവേശിക്കത്തില്ല. സ്ത്രീകൾ പൊക്കിൾ കാണിച്ചുകൊണ്ട് ക്ഷേത്രദർശനം നടത്തണം എന്നുള്ളതല്ല ഇതിന് പറയും ഇതിന് പകരം ആയി ചിന്തിക്കേണ്ടത്. പക്ഷേ എന്നാൽ ഇതിന് ഇതിൻ്റെ തന്നെ ഒരു അന്തരാർത്ഥമാണ് സ്ത്രീകൾ ചുരിദാറിട്ടുകൊണ്ട് ക്ഷേത്രപ്രവേശനം നടത്തരുതെന്ന് പറയുന്നത്. കാരണം പൊക്കിളിന് മുകളിലായിരിക്കും ഏറെക്കുറെ ആൾക്കാരും ചുരിദാർ ധരിക്കുന്നത്. മാത്രമല്ല താഴോട്ട് കിടക്കുന്ന അതിൻ്റെ ടോപ്പ് ഭാഗം പൊക്കിള് മൂടി തന്നെ ആയിരിക്കും കിടക്കുന്നത്. ഇത്തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള ആ ഒരു കവറിങ് ആ ഭാഗത്ത് നാഭിചക്രത്തിന് വരുന്നുണ്ട്. പൊതുവായിട്ട് നമ്മുടെ ആചാര്യന്മാർ ഇത് മനസ്സിലാക്കിയാണ് ക്ഷേത്രദർശനം നടത്തുന്ന പുരുഷന്മാർ മേൽവസ്ത്രം ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം പുരുഷന്മാർക്ക് പരമാവധി ഊർജം അവരുടെ നാഭിചക്രത്തിലേക്ക് സംഭരിപ്പിക്കപ്പെടാനാണ്. അതേസമയത്ത് സ്പ്ലീൻ ചക്ര അല്പം മറയ്ക്കുകയും കൂടെ വേണം. സ്പ്ലീൻ ചക്ര എന്ന് പറയുന്നത് ഇടത് സൈഡ് ഏറ്റവും താഴത്തെ വാരിയെല്ലിൻ്റെ സെൻട്രലായിട്ടുള്ള ഒരു കുഴി ഭാഗമാണ്. സ്പ്ലീൻ ചക്ര അധികമായിട്ട് ഊർജ്ജവൽക്കരിക്കാൻ പാടില്ല, എന്നാൽ ചെറുതായിട്ട് ഊർജ്ജവൽക്കരിക്കപ്പെടുകയും വേണം. സ്പ്ലീൻ ചക്ര ചെറുതായിട്ട് ഊർജ്ജവൽക്കരിക്കപ്പെടുമ്പോൾ അതിൻ്റെ പത്തിരട്ടിയായിട്ട് നാഭിചക്ര ഊർജത്തെ സംഭരിക്കും. സ്വാധിഷ്ഠാന പത്മത്തെ പറ്റി ഒരല്പം കൂടി കാര്യങ്ങൾ പറയുകയാണ്. ഒരു സ്വാധിഷ്ഠാന പത്മം, അതായത് നാഭിചക്രം, ഒരുവനിലെ പഞ്ചപ്രാണങ്ങളിലെ ഉദാനൻ ശരീരം ശരീരം ഡിസ്പോസ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു മരണാവസ്ഥ ഉണ്ടായാൽ മറ്റുള്ള എല്ലാ പ്രാണനും ശരീരത്തിൽ നിന്ന് വിഹരിക്കപ്പെട്ടാൽ തന്നെയും ശരീരം മരിച്ചു കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറുകൾ കൂടി ശരീരത്തിനകത്ത് ചൂട് നിലനിൽക്കുന്നു. ഇതിൻ്റെ കാരണം ഉദാനവായു ശരീരത്തിൽ ഉള്ളതുകൊണ്ടാണ്.
ശരീരത്തിലെ ആ ചൂട് നിലനിൽക്കുകയും മാത്രമല്ല ശരീരത്തിലെ മൊത്തം മുഴുവൻ ശരീരത്തിലുള്ള ഊർജം ആ സമയത്ത് സംഭരണശാലയായതിനാൽ സ്വാധിഷ്ഠാന പത്മത്തിലേക്ക് അല്ലെങ്കിൽ വയറിലേക്ക് വരും. അതുകൊണ്ടാണ് മരണത്തിന് ശേഷം പശുമൃഗാദികളുടെ ആയാലും ശരി മനുഷ്യരുടെ ആയാലും ഒക്കെ മിക്കവാറും ആൾക്കാരുടെയൊക്കെ വയറൊരൽപ്പം വീർക്കപ്പെടുന്നു. ശരീരം പഞ്ചഭൂതങ്ങളിൽ ലയിപ്പിക്കാനായിട്ട് ചിതയിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ചിതയിൽ വെച്ച് കഴിഞ്ഞാൽ ഇടമുറിഞ്ഞതിന് ശേഷമേ പോകാവൂ എന്ന് പൊതുവെ പറയാറുണ്ട്. കാരണം അത് ആ ഒരു ശരീരത്തിനോട് ചെയ്യുന്നൊരു ആദരവാണ്. മരണമടഞ്ഞ ഒരു വ്യക്തി ആ ആത്മാവ് ആ ശരീരത്തിലേക്ക് പലതവണ തിരികെ കയറാനായിട്ട് പലതവണ ശ്രമിക്കും. കാരണം ആത്മാവിന് വിശപ്പും ദാഹവും ഒക്കെയുണ്ട്, എല്ലാവിധമായ വൈകാരികതകളുമുണ്ട്. എന്നാലത് സ്വീകരിക്കപ്പെടാനുള്ള ഇന്ദ്രിയങ്ങളാകുന്ന ശരീരം ഡിസ്പോസ് ആയിപ്പോയി, നശിപ്പിക്കപ്പെട്ടു. അല്ലെങ്കിൽ ആ ശരീരത്തിൽ നിന്നും ദേഹത്തിൽ നിന്നും ദേഹി വേർപെട്ട് നിൽക്കുന്നു. ആ ദേഹി പലതവണ ആ ദേഹത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഇടിച്ചു കയറാനായിട്ടൊക്കെ ശ്രമിക്കും. അതിനുശേഷം അത് പരാജയമടഞ്ഞ് ദുഃഖിതനായിട്ട് മാറിയിരിക്കും. ചില ആൾക്കാർ ചിതയിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇടമുറിയുക എന്നുള്ളൊരു ഭാഗമുണ്ട്. അത് ശരിക്കും ആ ആത്മാവിനോടുള്ള ഒരു പ്രാർത്ഥനയാണ്, അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റാണ്, ബഹുമാനമാണ്. അവിടെ ചിതയിൽ വെച്ച് കഴിഞ്ഞാൽ ഇടമുറിയുന്നത് വരെ എല്ലാവരും അവിടെ തന്നെ പ്രാർത്ഥനയോടുകൂടി നിൽക്കുക എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന പൊരുളിതാണ്. മരണമടഞ്ഞതിന് ശേഷം ആ മൃതദേഹത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ആദരവെന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ ആ ബോഡി ഡിസ്പോസ് ആക്കുക എന്നുള്ളതാണ്. അഗ്നിയിൽ അഗ്നിയിൽ എരിച്ചു കളയുക, അതല്ലെന്നുണ്ടെങ്കിൽ മറ്റു മതസ്ഥര് മണ്ണിൽ അടക്കം ചെയ്യാനാണ് പതിവ്. ക്രിസ്ത്യാനികൾ സെമിത്തേരിയിൽ അടക്കം ചെന്ന് കഴിഞ്ഞാൽ അഞ്ചാം ദിവസം പയറ് പൊട്ടുമ്പോൾ പ്രത്യേകമായിട്ടുള്ള പ്രാർത്ഥനകളുണ്ട് സെമിത്തേരിയിൽ, അന്നദാനവും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം സമുദായക്കാരാണെങ്കിലും ആറാം ദിവസമാണ് അവർ പയറ് പൊട്ടുക എന്നുള്ള ചടങ്ങിനെ നടത്തുകയും അവരുടെ ഖബറിങ്കൽ പ്രാർത്ഥന നടത്തി റാത്തീബ് പോലെ ഉള്ള പ്രാർത്ഥന പ്രത്യേകമായി നടത്തി അന്നദാനം പ്രത്യേകമായിട്ട് നടത്താറുണ്ട്. അത് ആ ആത്മാവിനോട് ചെയ്യുന്ന ആദരവാണ്. പെട്ടെന്നുള്ള മരണം കൊണ്ട് ശരീരം ദേഹത്തിൽ ദേഹം ദേഹിയിൽ നിന്നും മാറിപ്പോയ ആൾക്കാർ, അവരുടെ ആത്മാവ് ആ ശരീരത്തിലെ ഉദാനവായു അല്ലെങ്കിൽ ജീവന്റെ ചെറിയൊരു അംശം ആ ശരീരത്തിൽ നിലനിൽക്കും. പല ആൾക്കാർ, പല പല ഡോക്ടർമാരും അവരുടെ കേസ് ഡയറിയിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ് ഇനി പറയാൻ പോകുന്നത്.
തൻ്റെ ശരീരം പൂർണ്ണമായിട്ട് ഇനി ഒരിക്കലും ഇനി തൻ്റെ ശരീരത്തിലേക്ക് എനിക്ക് കയറാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ തൻ്റെ ശരീരം പൂർണ്ണമായിട്ടും ഇത് നശിപ്പിക്കപ്പെടാൻ പോകുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് ചെറിയൊരു പ്രാണചൈതന്യമുള്ള ആ ബോഡിയിൽ ഉണ്ടാവും മരണത്തിന് ശേഷവും. പോസ്റ്റ്മോർട്ടം ടേബിളിലെ ആ ശരീരം കീറി മുറിക്കാനായിട്ട് ആ ശരീരത്തിൽ കത്തി വെക്കുമ്പോൾ ആ ചെയ്യുന്ന ഡോക്ടറായാലും ശരി, നേഴ്സായാലും ശരി, ആ വ്യക്തിയുടെ ശരീരവുമായിട്ട് ടച്ച് ചെയ്ത് നിൽക്കുന്ന മരണമടഞ്ഞ വ്യക്തിയുടെ വിരലുകൾ, ഏതെങ്കിലും ഒരു വിരൽ ചിലപ്പോൾ ഒന്ന് നൂറുന്നേക്കാം, ചിലപ്പോൾ ആ ശരീരത്തിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യാം, ചിലപ്പോൾ ആ കടക്കണ്ണിൽ കൂടി ഒരു ചെറിയ നനവ്, കണ്ണുനീരിൻ്റെ ഒരു ചെറിയ നനവ് ഒന്ന് ഒലിച്ചിറങ്ങാം, ചിലപ്പോൾ കാൽവിരലുകളൊന്ന് ഒന്ന് വലിഞ്ഞ്, ഒരു വിരലൊന്ന് ഒന്ന് വലിഞ്ഞ് നിൽക്കും. കാരണം തൻ്റെ ശരീരം പരിപൂർണമായിട്ടും ഇത് നശിപ്പിക്കപ്പെടാൻ പോകുന്നു, എനിക്ക് തനിക്കൊരിക്കലും ആ ശരീരത്തിലേക്കൊരു തിരിച്ച് പ്രവേശനമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരായിട്ടുള്ള ഡോക്ടർമാർ ആയിരുന്നു ആരായിരുന്നാലും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ള നേഴ്സുമാരായിരുന്നാൽ അവരുടെ എക്സ്പീരിയൻസ് ജനങ്ങളുടെ ബോധതലത്തിലേക്ക് വരുവാൻ വേണ്ടി കമൻ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിച്ചുള്ളൂ. നമ്മുടെ channel Sreevallabham Praveen Balaji real truth പരമജ്ഞാനം എന്നാണ്. പരമജ്ഞാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവൻ്റെ മനസ്സിനകത്ത് ഇത്രയും ഈ അവസാന നിമിഷം പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിലരുടെയെങ്കിലും കണ്ണുകളിലെ നനവ് വന്നിട്ടുണ്ടാവും, ഹൃദയത്തിൽ ചെറിയൊരു വേദന ഉണ്ടാവും. നാം ജീവിച്ചിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ദിവസം ജീവിച്ചിരിക്കുന്ന ആ ഒരു സമയത്ത് ഇന്നത്തെ ദിവസം നാം ജീവിക്കുന്നുവെങ്കിൽ ഇന്നത്തെ ദിവസം എല്ലാവരോടും സ്നേഹിക്കാൻ പറ്റുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവരെ പരമാവധി സ്നേഹം കൊടുക്കുക. ഇന്നത്തെ ദിവസം നാം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നാം കാണുന്ന ഏതൊരാളോടും പുഞ്ചിരി കൊടുക്കുക. കാരണം പിന്നീട് അവർക്ക് ആ ഒരു പുഞ്ചിരി കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അവരുണ്ടാകുമോ, അല്ലെങ്കിൽ നമ്മളുണ്ടാകുമോ എന്നൊന്നും നിശ്ചയമില്ല. ജീവിച്ചിരിക്കുന്ന ഇന്നത്തെ ദിവസം, ഇന്നൊരു ദിവസം ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നമ്മുടെ അവസാന ദിവസമാണെന്നുണ്ടെങ്കിൽ അന്ന് എങ്ങനെ മറ്റുള്ളവരെ ബിഹേവ് ചെയ്യും, എങ്ങനെ മറ്റുള്ളവരെ മറ്റുള്ളവരോട് പെരുമാറും എന്നുള്ള രീതിയിൽ ഓരോ ദിവസവും സ്നേഹത്തോടു കൂടി പ്രിയപ്പെട്ടവരോട് സ്നേഹത്തോടു കൂടി തന്നെ ജീവിക്കുക. ധാരാളം പണമുള്ള പ്രൗഢിയുള്ള ആൾക്കാർ അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ സാധാരണക്കാരായ ആൾക്കാരോട് ഒരു പുഞ്ചിരി പോലും നൽകാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അന്തസ്സിനത് പോരാ എന്നുള്ളൊരു തോന്നലാണ്. എന്നാൽ മരണം അടഞ്ഞു കഴിയുമ്പോൾ ഇന്ന് പ്രത്യേകമായിട്ടുള്ള ബോഡി ഡിസ്പോസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും മരണമടഞ്ഞു കഴിയുമ്പോൾ വലിയ പ്രൗഢിയുള്ള ആൾക്കാരൊക്കെ വന്ന് ആ മൃതദേഹത്തെ കണ്ടെന്ന് നമസ്കരിച്ച് തിരിച്ചു പോകും. എന്നാൽ സാധാരണക്കാരായ ആൾക്കാരായിരിക്കും കൂടുതൽ നേരം ആ വീടുമായിട്ടും ബോഡിയുമായും ബന്ധപ്പെട്ടും ബോഡി മറവ് ചെയ്യുന്നതിന് വേണ്ടിയോ ദഹന പ്രക്രിയകൾ നടത്താൻ വേണ്ടിയോ വേണ്ട ശുശ്രൂഷകളിലെ വ്യാപൃതരായിട്ട് നിൽക്കുന്നത്, കൂടുതലും സേവനസന്നദ്ധരായിട്ട് നിൽക്കുന്നത് സാധാരണക്കാരായിരിക്കും. കൂടുതലും സാധാരണക്കാരായിരിക്കും ആ ബോഡിയുടെ കൂടെ അധിക സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ട ഇന്നത്തെ എൻ്റെ സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും പരസ്പരം സ്നേഹത്തോടെ, ജാതിമത വർണ്ണ വിവേചനമില്ലാതെ പരസ്പരം സ്നേഹത്തോടെ സ്നേഹം പങ്കുവെച്ച്, നാളെ ഒരു ദിവസം നമ്മുടെ മുന്നിൽ ഇല്ലെങ്കിൽ ഇന്ന് നാം എങ്ങനെ ജീവിക്കും, എങ്ങനെ നാം മറ്റുള്ളവരെ സ്നേഹിക്കും എന്നുള്ളത് മനസ്സിൽ ഹൃദയത്തിൽ ആ സ്നേഹത്തോടു കൂടി തന്നെ ജീവിക്കുക എന്നുള്ളതാണ്. തലമുറയിലേക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്ന അറിവുകളാണ് ഇവിടെ പങ്കുവയ്ക്കപ്പെട്ടത്. ഓരോ ഹിന്ദുവും അറിഞ്ഞിരിക്കേണ്ട അപൂർവമായ അറിവുകളാണ് ഇത്. നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരിലേക്ക്, നിങ്ങളുടെ സ്വന്തക്കാരിലേക്ക്, എല്ലാവരിലേക്കും, അതുപോലെ തന്നെ ക്ഷേത്ര ഗ്രൂപ്പുകളിലേക്ക്, ഭക്തി ഗ്രൂപ്പുകളിലേക്കൊക്കെ തന്നെ ഷെയർ ചെയ്യണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.